Hello, good morning guys, നമസ്കാരമുണ്ട്. മാതൃഭൂമി ഫസ്റ്റ് കൊടുത്തിരിക്കുന്ന വാർത്ത വിശ്വാസം ഇടത്ത് എന്നാണ്. അയ്യപ്പ സംഘത്തിനു പിന്നാലെ സർക്കാരിനോട് പിണക്കം മാറി NSSന്റെ പിണക്കം മാറി ഇപ്പോൾ പിന്തുണയുമായി SNDPയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇടതുപക്ഷത്തിന്റെ ആചാരങ്ങൾക്കെല്ലാം ഇപ്പോൾ ദൈവവിശ്വാസമായി എന്നാണ് പിണറായി വിജയനെ NSSന്റെ ആളുകൾ കെട്ടിപ്പിടിക്കുന്ന, വെള്ളാപ്പള്ളി നടേശനും സുകുമാരനും കെട്ടിപ്പിടിക്കുന്ന ഒരു ചിത്രമാണ് ഫസ്റ്റ് തന്നെ മാതൃഭൂമി കൊടുത്തിരിക്കുന്നത്. സ്ക്രീൻഷോട്ട് എടുത്ത് വായിക്കാവുന്നതാണ്. ഫസ്റ്റ് വിശ്വാസം ഇടത്ത് എന്നാണ്. പിന്നെ BBS 10, 12 പരീക്ഷ ഫെബ്രുവരി 17 മുതൽ മാറ്റിവെച്ചിരിക്കുകയാണ്. പിന്നെ ഭാര്യ വെട്ടേറ്റ് മരിച്ചു, ആത്മഹത്യക്ക് ശ്രമിച്ച ഭർത്താവ് ആശുപത്രിയിലാണ്. ഭാര്യയെ വെട്ടിയിട്ട് ഭർത്താവ് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നാണ്. പിന്നെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ഫൈനൽ ഇന്നാണ്. ഇന്നല്ല നാളെ ഇന്ത്യ ഫൈനലിലെത്തിയാണ്. ഇന്ന് സൂപ്പർ ഇതിൽ ഏഷ്യ കപ്പിൽ പാകിസ്ഥാനും ബംഗ്ലാദേശുമായിട്ടുള്ള മത്സരത്തിൽ ആ വിജയിയാവും ഇന്ത്യ നേരിടുക. സമരം അക്രമാസക്തം, 4 മരണമാണ്. ഇത് ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. ലഡാക്കിൽ നടന്നതാണ്. ലഡാക്കിലാണ് ഈ ഒരു പ്രശ്നം നടക്കുന്നത്. ഇന്ത്യയിൽ തന്നെയാണ് പ്രശ്നം നടക്കുന്നത്. 4 മരണമാണ്. ആളുകൾ, ജനങ്ങൾ തെരുവിൽ ഇറങ്ങിയിരിക്കുകയാണ്. കേന്ദ്ര സംഘം നിരീക്ഷണത്തിലാണ്. നേപ്പാളിൽ പ്രക്ഷോഭം, ബംഗ്ലാദേശിൽ പ്രക്ഷോഭം, ഇപ്പോൾ ഇതാ ഇന്ത്യയിൽ ലഡാക്കിൽ ചെറിയ തോതിൽ ഒരു പ്രക്ഷോഭം ആരംഭിച്ചിട്ടുണ്ട്. ശ്രദ്ധിച്ചാൽ ഇപ്പോൾ തന്നെ തീ ആളിക്കത്താതെ കെട്ടണയാം. അപ്പോൾ ഫസ്റ്റ് പേജിൽ ഇത്രയൊക്കെ തന്നെയുള്ള വാർത്ത കേട്ടോ. ഈ ഒരു വാർത്തയാണ് പിന്നുള്ളത്. പിന്നെ പരസ്യമാണ് അവർ കൊടുത്തത്. പിന്നെ രണ്ടാം പേജിൽ EMSന്റെ ലോകം സെമിനാർ അവസാനിപ്പിച്ചു, ചാലിയാർ റിവറിൽ ഒക്ടോബർ. അങ്ങനെ കരിപ്പൂർ 90 ലക്ഷം രൂപയുടെ സ്വർണം പിടികൂടി. പിന്നെന്താണ്, ജീവനക്കാരില്ല, അങ്കലവാടികളിലെ ക്രഷറുകൾ പ്രതിസന്ധിയിൽ എന്നാണ് പറയുന്നത്. പിന്നെ ജില്ലാതല പുഷപ്പ് പങ്ക് മത്സര പ്ലാങ്ക് മത്സരങ്ങൾ 26-ന്. പിന്നെ ചാലിയാർ റിവർ പാഡിൽ ഒക്ടോബർ 3 മുതൽ ചാലിയാറിൽ. പിന്നെ മുൻ അധ്യാപകൻ, അങ്ങനെയുള്ള ചെറിയ ചെറിയ ന്യൂസുകളൊക്കെയാണ് എന്നുള്ളത്. അപ്പം പിന്നെ നമ്മളെ ഇവിടുത്തെ തുഞ്ചൻ പറമ്പ് വിദ്യാരംഭം കലോത്സവത്തിന് തിരി തെളിഞ്ഞു. അത് എൻ്റെ നാട്ടിലാണ്. തിരൂർ തുഞ്ചൻ പറമ്പിൽ വിദ്യാരംഭം ഉത്സവത്തിന് തിരി തെളിഞ്ഞിട്ടുണ്ട്. അക്ഷരങ്ങൾ. Okay, bye bye.